പങ്കാളി, വിവാഹ വാർഷികാശംസകൾ. സുപ്രിയക്ക് വിവാഹ വാർഷികാശംസ നേർന്ന് പൃഥ്വിരാജ്. തിയേറ്ററുകളിലും ഇപ്പോൾ ഒടിടിയിലും L2 Empuraan വമ്പൻ ഹിറ്റായതിന്റെ ത്രില്ലിലാണ് പൃഥ്വിരാജ് സുകുമാരൻ. എസ്.എസ്. രാജമൗലിയുടെ ചിത്രത്തിൽ അഭിനയിക്കുന്നതിന്റെ ആവേശവും ആരാധകരെ പോലെ പൃഥ്വിരാജിനുമുണ്ട്. ഇതിനിടെയാണ് താരത്തിന്റെ വിവാഹ വാർഷികം എത്തിയിരിക്കുന്നത്. ചലച്ചിത്ര നിർമ്മാതാവും മുൻ മാധ്യമ പ്രവർത്തകയുമായ സുപ്രിയ മേനോനുമായി ഒന്നിച്ചുള്ള ജീവിതം 14 വർഷം മുമ്പാണ് പൃഥ്വിരാജ് ആരംഭിച്ചത്. 2011 ഏപ്രിൽ 25-നായിരുന്നു ഇരുവരുടെയും വിവാഹം. അന്ന് ബിബിസി ഇന്ത്യയിലെ റിപ്പോർട്ടറായിരുന്നു സുപ്രിയ മേനോൻ. തങ്ങളുടെ 14-ാം വിവാഹ വാർഷിക ദിനത്തിൽ തന്റെ ജീവിത പങ്കാളിക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ ആശംസ നേർന്നിരിക്കുകയാണ് പൃഥ്വിരാജ്. 14 വർഷങ്ങൾ, വിവാഹ വാർഷികാശംസകൾ പങ്കാളി എന്നാണ് പൃഥ്വിരാജ് കുറിച്ചിരിക്കുന്നത്. ഒപ്പം പ്രണയത്തെ സൂചിപ്പിക്കുന്ന ചുവന്ന ഹൃദയത്തിന്റെ മൂന്ന് ഇമോജികളുമുണ്ട്. നിരവധി പേരാണ് കമന്റ് ബോക്സിൽ ഇരുവർക്കും ആശംസകൾ നേർന്നത്. ആശംസയ്ക്കൊപ്പം ഇരുവരും ചേർന്ന് നിൽക്കുന്ന പ്രണയാർദ്രമായ ചിത്രം താരം പങ്കുവച്ചിട്ടുണ്ട്. സ്വിറ്റ്സർലാൻഡിലെ സെർമാറ്റിലുള്ള മാറ്റർഹോൺ പർവ്വതത്തിൽ നിന്നുള്ള ചിത്രമാണ് പൃഥ്വിരാജ് പോസ്റ്റ് ചെയ്തത്. ആൽപ്സ് പർവ്വതനിരകളുടെ ഭാഗമാണ് ഈ പർവ്വതം. പൃഥ്വിരാജിന്റെ പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്.